ലഭിക്കുന്ന ഒരു വാർത്തയിലേക്കാണ് ഇനി. ഈസ്റ്റ് ഡൽഹിയിൽ പ്രചാരണത്തിനിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി കനയ്യ കുമാറിന് നേരെ അതിക്രമം. എട്ടംഗ സംഘം കനയ്യകുമാറിന്റെ ദേഹത്ത് മഷി കുടഞ്ഞു എന്നാണ് വാർത്ത. നിതിൻ അംബുജൻ നൽകും ഡൽഹിയിൽ നിന്നും അതിന്റെ കൂടുതൽ വിവരങ്ങൾ. നിതിൻ, എന്താണ് സംഭവം, വിവരങ്ങൾ?
നോർത്ത് ഈസ്റ്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് KanhaiyaKumar. ഇന്ന് പ്രചരണ വേളയിൽ വൈകിട്ടോടുകൂടിയാണ് ഏഴംഗ സംഘത്തിന്റെ ഭാഗത്തുനിന്നും ഇത്തരത്തിലൊരു ആക്രമണം കനയ്യകുമാറിനെതിരെ ഉണ്ടായിരുന്നത്. ഈസ്റ്റ് ഡൽഹിയിലെ ന്യൂ ഉസ്മാൻപൂർ എന്ന സ്ഥലത്ത് വെച്ചാണ് ഇത്തരത്തിൽ ഈ ഒരു ആക്രമണം ഉണ്ടായത്. ഇതിൽ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ പ്രചാരണത്തിനിടെ പ്രചാരണ പരിപാടിക്കിടെ ഒരു ഏഴംഗ സംഘം ആ ഒരു പ്രചരണ പരിപാടിയിൽ നുഴഞ്ഞു കയറുകയും അതിനുശേഷം കനയ്യകുമാറിന്റെ അടുത്തെത്തി പിന്നീട് അക്രമം അഴിച്ചുവിടുകയായിരുന്നു. ഇതിനിടയിൽ മഷിയേറും കനയ്യകുമാറിനെതിരെ നടത്തുകയുണ്ടായി. പ്രധാനമായും ഉന്നയിക്കുന്ന കാര്യം, ഈ അക്രമികൾ ഉന്നയിക്കുന്ന കാര്യം, നേരത്തെ തന്നെ കനയ്യകുമാറിന്റെ ഭാഗത്തുനിന്നും സൈന്യത്തിനെതിരെയും അതോടൊപ്പം തന്നെ രാജ്യവിരുദ്ധമായിട്ടുള്ള പല പരാമർശങ്ങളും നടത്തിയിട്ടുണ്ട് എന്നാരോപിച്ചാണ് ഇത്തരമൊരു ആക്രമണം അഴിച്ചുവിട്ടത്. ഈ അക്രമികൾ തന്നെയാണ് ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തത്. എന്തായാലും പോലീസ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതുവരെ പോലീസ് ലഭിച്ച വിവരം പ്രകാരം ഈ അക്രമത്തിന് നേതൃത്വം നൽകുന്നത് ദക്ഷ് ചൗധരി എന്ന ഒരു സജീവ ബി ജെ പി അനുഭാവിയാണ്. മാത്രമല്ല, നേരത്തെ മനോജ് തിവാരി അടക്കമുള്ളവരുമായി വേദി പങ്കിടുന്ന ചിത്രങ്ങൾ അടക്കം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കോൺഗ്രസ് ഹാൻഡിലുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഗാസിപ്പൂർ പോലീസ് ഇയാൾക്കെതിരെ നേരത്തെയും ഈ മതവിദ്വേഷം പ്രചരിപ്പിച്ചതടക്കമുള്ള കാര്യങ്ങളിൽ കേസെടുത്തതായിട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. എന്തായാലും കോൺഗ്രസ് ഇതൊരു തെരഞ്ഞെടുപ്പ് വിഷയമായി തന്നെ ഉയർത്തിക്കാട്ടുകയാണ്. ഇന്ന് വൈകിട്ടോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. ഈസ്റ്റ് ഡൽഹിയിലെ ന്യൂ ഉസ്മാൻപൂർ എന്ന സ്ഥലത്ത് വെച്ചാണ് കനയ്യകുമാറിനെതിരെ കയ്യേറ്റമുണ്ടായത്.
ശരി, നിതിൻ അംബുജനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്നും.